ഓക്കെ, കയറിക്കോ. ആ, കയറിക്കോ കയറിക്കോ.
ഗുമു ഗുമ.
അച്ഛാ, ഗുമു ഗുമാ അടിക്കുന്ന അച്ഛാ.
കടലമ്മ സുന്ദരി എഴുതിയോണ്ടായിരിക്കും ഞണ്ടിനെ പിടിക്കാൻ എഴയുന്നു പോന്നു.
ഇവിടെ കണ്ട തലക്കറി വെച്ച ആൾക്കാരൊക്കെ കണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. കണ്ട എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോളേ നമ്മൾ ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ ഗ്രില്ലൊക്കെ അടിച്ച ഫിഷ്, ഫ്രഷ് ടുണ ഫിഷ് തന്ന നമ്മുടെ കൂട്ടുകാരുടെ കേട്ടോ, ഇത് വിജയേട്ടൻ. ഇത് 10-30 വർഷമായിട്ട് ഇവിടെ തന്നെ ഉള്ള ആളാണ്. അപ്പൊ ഇദ്ദേഹമാണ് നമ്മുടെ കേട്ടോ മീ ഇന്നലത്തെ നമ്മുടെ പരിപാടികളെല്ലാം ചെയ്തത്.
അറബിയിൽ മുഷ്കർ എന്ന് പറയും.
പുഷ്കർ പുഷ്കർ പുഷ്കർ.
കാര്യമാണ് മീൻ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇതിനകത്ത്.
ഇതിനകത്ത് കയറ്റുക.
ഓ, ഈ റൂം പൊളിയാ മോനെ.
ഇത് കണവ കണവ കണവ. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ബ്ലാസ്റ്റിംഗ് ചില്ലറാണ്. ബ്ലാസ്റ്റിംഗ്. ഓ, ഇതാണ് ഇവിടെ ക്ലീനിങ്. സോർട്ട് ചെയ്യുന്ന സ്ഥലം അല്ലേ?
ഇതിപ്പോ ഫ്രീസറെ കയറാനുള്ളത്.
ക്ലിയറാനുള്ളതാണ്. ഇത് ഐസ് റൂം എന്ന് പറയുന്നത് അല്ലേ?
ഇത് ഐസ്.
ഓ, ഐസ് കൂമ്പാരം.
ഐസ് വീണു.
ഇല്ലല്ലോ.
ഓ, ഐസ് പൊതിഞ്ഞിരിക്കുന്നുണ്ട് കണ്ടോ, പാക്ക് ചെയ്ത് ഫ്രീസ് ആയ മീൻ.
ഇതേമാതിരി ഫ്രീസറിനകത്ത് കയറ്റിയിട്ടിട്ട് 14 മണിക്കൂർ, 14 മണിക്കൂർ, 15 മണിക്കൂർ ഓടിക്കഴിയുമ്പോഴാണ് ഫ്രീസ് ആകുന്നത്.
ആ, കണ്ടോ?
-16.
-16 അല്ലേ, -41.
41 ആണ് അല്ലേ?
ഓ,
ആ, ഫ്രീസ് ആകുന്നുണ്ടോ?
ഫ്രീസ് ആയിരിക്കാം. പാക്ക് ചെയ്യുന്ന അപ്പുറത്തുനിന്ന് പാക്ക് ചെയ്തിരുന്ന സാധനം ഇവിടെ വന്നിട്ട്
ആ, ഫ്രഷ് വരുന്ന ഇതിനകത്ത് കയറ്റി.
നമ്മളതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ഫ്രീസ് ആയി പോകും. പഠിച്ച് പിടിക്കും നമ്മളെ. പിന്നെ ഇവിടുന്ന് എക്സിറ്റ് അടിക്കുന്ന സാധനം.
എക്സിറ്റ് അവിടെ അടിക്കുന്നത്, ഇവിടെ സ്റ്റോറാണ്.
ഇതല്ല സ്റ്റോർ പോലെ അവിടുന്ന് വരുന്ന സാധനം.
സാധനങ്ങളെല്ലാം ഓരോ വെറൈറ്റി അനുസരിച്ചിട്ട് അടിക്കും.
ഓഹോ, നമ്പർ 4 ഉണ്ടോ? ഇതുപോലെ ചെയ്യണം.
ഇതാ കുട്ടിയെ,
ഉണ്ടോ? പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ?
ഓരോന്നും വെറൈറ്റി ആയിട്ട് വെച്ചു.
ഇവിടെ ഡെസ്പാച്ച് ചെയ്യാനായിട്ടുള്ളതാ അല്ലേ?
ആ,
ഉണ്ടോ? ഫുള്ള് പ്രോസസ്സിങ് അല്ലേ? ഇതുപോലെ ഉണ്ടല്ലോ.
എല്ലാം ഗവൺമെന്റ്.
ഡെലിവറി.
ഇവിടുന്ന് ഡെലിവറി ആകുക. വണ്ടികൾ ഇവിടെ വരിക, ഇവിടുന്ന് പോവുക അല്ലേ?
സാധനം ഇവിടുന്ന് അങ്ങ് പോകും ഡെലിവറി. വേണ്ട, വണ്ടി വന്ന് വരിക, ഇവിടുന്ന് കൊണ്ടുപോകുന്ന സാധനം. നമ്മളാ റാസൽ മദ്രക്കയുള്ള അൽ അങ്കാവി എന്ന് പറയുന്ന ഫിഷിന്റെ പ്രോസസ് യൂണിറ്റാണ്. അടിപൊളി ക്വീൻ ഫിഷാണ് നമ്മുടെ കയ്യിലുള്ളത്. കണ്ടോ കേട്ടോ, ഇവിടെ നമ്മൾ പ്രോസസ് യൂണിറ്റിൽ കൈ ടച്ച് ചെയ്തില്ല, നമ്മുടെ താഴെ പെഡൽ ഓപ്പറേറ്റഡ് ആണ് കേട്ടോ. കണ്ടോ, പെഡൽ വെച്ചിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. -40 ഡിഗ്രി സെൽഷ്യസിൽ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ പുറയിരിക്കുന്നതെന്നൊക്കെ പറയുന്ന വിവിധ തരത്തിലുള്ള മത്സ്യങ്ങളാണ് കേട്ടോ.
മത്സ്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് പ്രോസസ്.
പ്രോസസ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഡെസ്പാച്ചിന് വേണ്ടിയിട്ട്. -40 ഡിഗ്രി സെൽഷ്യസ് ഗൈസ്, 40 ഡിഗ്രി. ഇതിപ്പം ഫുഡ് പുതിയ ഫ്രഷ് ഫിഷ് വരുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഇത് പിടിച്ചോണ്ട് അതേ പടുതി കൊണ്ടുവരുവാണ്. ഇപ്പുറത്ത് തന്നെയാണ് നമ്മളിന്നലെ കണ്ട സമുദ്രത്തിലൊക്കെയാണ് ഉള്ളത്. അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വരുന്നതാണ്.
हाँ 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 बस, हाँ और थोड़ा बस बस और।
ഇപ്പം നമ്മൾ ഫ്രഷായിട്ട് വിജയേട്ടൻ പറയുന്നത് നമ്മൾ ഫ്രഷായിട്ട് മീൻ തരുവാണിത് കേട്ടോ. റിസീവ് ചെയ്യാണ്. ഇത് റിസീവിങ് ഏരിയയാണ്. റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ വെയിറ്റ് നോക്കും. വെയിറ്റ് നോക്കിയിട്ടാണ് അങ്ങോട്ട് അത് ഡെസ്പാച്ച് ചെയ്യേണ്ട സ്ഥലത്തോട്ട് പോകുന്നത്. വലിയ പ്രോസസ്സല്ലേ അലനെ, അടിപൊളി പ്രോസസ്സാണ്. ഇത് നമ്മുടെ വിജയേട്ടൻ്റെ ഓഫീസാണ്. ഒരു ഓഫീസുകാരി കയറിയിരിക്കുന്നു. നമ്മുടെ ഓഫീസിൽ വന്നിരിക്കുന്നത് അടുത്ത ആളിരിക്കുന്നത് നമ്മുടെ വിജയേട്ടനോടുണ്ട്. അപ്പം വിജയേട്ടാ ഒരുപാട് ഒരുപാട് thanks കേട്ടോ.
കടലിലുള്ള എല്ലാ ജീവികളെ പറ്റി ഒരു ചെറിയ വിവരണം തരാൻ പോവാണ്. ലോകത്തുള്ള എല്ലാ ഷെൽ ഫിഷുകളെ പറ്റിയുള്ള ഒരു വിവരണമാണിത്. എല്ലാ മീനുകളെ പറ്റിയുള്ള വിവരണങ്ങൾ. ഇതെല്ലാം പവിഴപ്പുറ്റുകളിലുള്ള മീനുകൾ. ഇതെല്ലാം സ്രാവിനത്തിൽപ്പെട്ട മീനുകൾ. ഒമാന്റെ മാപ്പിൽ നമ്മളിപ്പോ എവിടാ നിൽക്കുന്നറിയാവോ? നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്.
പേരെന്തുവാ?
റാസൽ മദ്രക്ക, റാസൽ മദ്രക്ക.
റാസൽ മദ്രക്ക.
എങ്ങനെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ?
സൂപ്പർ സൂപ്പർ സ്ഥലം.
അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു ലഞ്ച് ബ്രേക്ക് എല്ലാവരും കൂടെ ഒരു നല്ല അടിപൊളി ഒരു സ്ഥലത്ത് കയറിയിരിക്കുകയാണ്. കാരണം നമ്മളെ പയ്യന്മാരൊക്കെ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരാളവിടെ ക്യാമറ എടുക്കുന്നോണ്ട് എഞ്ചിനീയർ സലാം. ഓ അപ്പം ദം ബിരിയാണി അല്ലേ?
അതെ.
ദം ബിരിയാണി നല്ല സെറ്റ് സ്ഥലമാണ് കേട്ടോ. ആംബിയൻസ് ഒക്കെ കണ്ടോ കണ്ടോ? ഓ ദം ബിരിയാണി, ചിക്കൻ ദം ബിരിയാണി. നമ്മുടെ പ്രിയപ്പെട്ട ആളാണിത് കേട്ടോ. വേണ്ടേ വേണ്ടേ? ആ ഓക്കെ ബ്രോ, ഒരു പ്ലേറ്റ് തരാം. അത് നമ്മൾ ഉച്ചയ്ക്ക് എടുത്തിരിക്കുന്ന ദം ബിരിയാണിയാണ് മക്കളെ. ഇത് ഈദ് സ്പെഷ്യലാണ്. ഇവിടെ നല്ല മീൽസൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. എങ്കിലും ഇന്ന് ഈദും അവധിയൊക്കെ ആയതുകൊണ്ട് അവർ ദം ബിരിയാണിയാണ് നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അജയോ, ഇത് ബിരിയാണി എങ്ങനെയുണ്ട്? അറിയല്ലേ? അടിപൊളി ഖൈമ, നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. ഓ രണ്ട് രണ്ട് അടിപൊളി പീസ്, അടാറ് പീസ്, രണ്ടാ പീസ് കണ്ടോ. പിന്നെ ഈ കൈമ അരി എനിക്ക് ചെറിയ അരിയാണെങ്കിൽ കണ്ട് ഇത് ടേസ്റ്റാണ് കേട്ടോ. നോക്കണേ, ഞാൻ എടുത്തിട്ടാണ്.